ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സിഐടിയു കാലിക്കടവ് ഡിവിഷൻ സമ്മേളനം സമാപിച്ചു. സി കൃഷ്ണൻ നായർ സ്മാരക മന്ദിരത്തിൽ നടന്ന സമ്മേളനം യൂണിയൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി യു വി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന പെർമിറ്റ് അനുവദിക്കണമെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സിഐടിയു കാലിക്കടവ് ഡിവിഷൻ വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. കാലിക്കടവിലെ സി കൃഷ്ണൻ നായർ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം യൂണിയൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി യു വി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു യാന്ത്രികമായ കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ ലോകം തന്നെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ലോകത്ത് ജീവിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ നമ്മുടെ ജീവിതവും പലപ്പോഴും നമ്മൾ അറിഞ്ഞു അറിഞ്ഞും അറിയാതെയും ജീവിത രീതിയും യാന്ത്രികതയിലേക്ക് പോയിക്കൊണ്ടിരിക്കും എന്ന കാര്യത്തിലൊരു സംശയമില്ല. ബോധപൂർവമായ നമ്മുടെ ചിന്തകൾ, ആ ചിന്തകൾ വളർത്തിക്കൊണ്ടുവരാനും ആ നിലയിൽ നമ്മൾ സ്വയം പഠിക്കാനും മറ്റുള്ളവരെ പഠിപ്പിക്കാനും എല്ലാം തയ്യാറായാൽ മാത്രമേ നമ്മുടേതുപോലുള്ളൊരു പ്രസ്ഥാനത്തിന് കരുത്തോടെ മുമ്പോട്ട്
ചടങ്ങിൽ കെ ബാബു അധ്യക്ഷനായി. രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ നിറസാന്നിധ്യമായ ടി വി ഗോവിന്ദൻ, എം വി കോമൻ നമ്പ്യാർ എന്നീ നേതാക്കളെ സമ്മേളനവേദിയിൽ ആദരിച്ചു. ഡിവിഷൻ അംഗങ്ങളുടെ മക്കളായ S S L C, plus two, L S S, U S S പരീക്ഷാ വിജയികൾക്ക് അനുമോദനം നൽകി. P A Rahman, T V Vinod, E Krishnan, K Balachandran, V V Rajan എന്നിവർ സംസാരിച്ചു. ഡിവിഷൻ സെക്രട്ടറി കെ വി ബാബു സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.